Hi all, welcome to Competitive Cracker. ഞാൻ പ്രമദ. അപ്പൊ എല്ലാവരും അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിരിക്കും അല്ലേ? അപ്പൊ കഴിഞ്ഞ set exam നിങ്ങൾ ചിലവേരെങ്കിലും എഴുതിയിട്ടുണ്ടാവും. അപ്പൊ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാ ഏരിയയിലും നമ്മൾ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. ക്വസ്റ്റ്യൻസ് കൂടുതൽ വരുന്ന ഏരിയയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു പഠന രീതിയാണ് നമുക്ക് ആവശ്യം. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് യൂണിറ്റ് 1-ലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ബ്രയോഫൈറ്റ്സ് എന്നുള്ളത്. അപ്പൊ നമുക്ക് ബ്രയോഫൈറ്റ്സിന്റെ കുറച്ച് ഭാഗങ്ങളും അതിന് വരുന്ന ക്വസ്റ്റ്യൻസും നോക്കാം. Bryophytes commonly called amphibians of plant kingdom. Plant കിങ്ഡത്തിലെ amphibians ആണ് ബ്രയോഫൈറ്റ്സ് എന്ന് പറയുന്നത്. അതായത് കരയിലാണ് അവ, അല്ലെങ്കിൽ മോയിസ്റ്റ് സോയിലാണ് അവ കാണപ്പെടുന്നതെങ്കിലും അവയ്ക്ക് ഫെർട്ടിലൈസേഷന് ജലം അത്യാവശ്യമായതുകൊണ്ടാണ് അതിനെ ആംഫിബിയൻസ് ഓഫ് പ്ലാന്റ് കിങ്ഡം എന്ന് പറയുന്നത്. Bryophytes are non flowering non vascular cryptogams ആണ്. സെക്കൻഡ് ലാർജസ്റ്റ് ഗ്രൂപ്പാണ് പ്ലാന്റ് കിങ്ഡത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഗ്രൂപ്പാണ് ബ്രയോഫൈറ്റ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ബ്രയോഫൈറ്റ്സിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ ബ്രയോഫൈറ്റ്സിലെ ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻസ് കാണിക്കുന്നുണ്ട്. എന്താണ് ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ? അതായത് സ്പോറോഫൈറ്റിക് ജനറേഷൻ അല്ലെങ്കിൽ diploid alternates with gametophytic generation അല്ലെങ്കിൽ ഹാപ്ലോയിഡ്. അപ്പം ബ്രയോഫൈറ്റ്സിന്റെ കേസിൽ ഡോമിനന്റ് ജനറേഷൻ എന്ന് പറയുന്നത് ഗ്യാമറ്റോഫൈറ്റിക് ജനറേഷൻ ആണ് അല്ലെങ്കിൽ ഹാപ്ലോയിഡ് ജനറേഷൻ ആണ്. അത് ഫോട്ടോസിന്തറ്റിക് ആണ്. സ്പോറോഫൈറ്റിക് ജനറേഷൻ ഗ്യാമറ്റോഫൈറ്റിക് ജനറേഷനെ ഡിപ്പെൻഡ് ചെയ്താണ് കാണപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ആംഫിബിയൻസ് ഓഫ് പ്ലാന്റ് കിങ്ഡം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ബ്രയോഫൈറ്റ്സിൽ ഡോമിനന്റ് ആയിട്ടുള്ള ജനറേഷൻ ഏതാന്നുള്ളതും ഗ്യാമറ്റോഫൈറ്റിക് ജനറേഷൻ ആണ് ഡോമിനന്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ഇനി ബ്രയോഫൈറ്റ്സിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. അപ്പം latest recommendation of ICBN, bryophytes have been divided into 3 classes. 3 classes ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ് ആണ് ഹെപ്പാറ്റിക് അല്ലെങ്കിൽ ഹെപ്പാറ്റിക് ഓപ്സിഡ. അതിന്റെ കോമൺ നെയിം എന്ന് പറയുന്നത് ലിവർ വേർഡ്സ് ആണ്. അപ്പൊ അത് ഓർത്ത് വെക്കാം. ലിവർ വേർഡ്സ് എന്നുള്ള കോമൺ നെയിമിൽ അറിയപ്പെടുന്നത് ഹെപ്പാറ്റിക്ക അല്ലെങ്കിൽ ഹെപ്പാറ്റിക് ഓപ്സിഡയാണ്. എങ്ങനെയാണ് ലിവർ വേർഡ്സിന്റെ പ്രത്യേകത? ലോബ്ഡ് ആയിട്ടുള്ള പ്രോസ്ട്രേറ്റ് ആയിട്ടുള്ള ഒരു താലസ് ആണ് ഈ ലിവർ വേർഡ്സ് എന്ന് പറയുന്നത്. ഡോർസൽ വെൻട്രൽ സൈഡ് ഉണ്ടാവും. അത് സബ്സ്ട്രാറ്റത്തോട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട് കാണപ്പെടുന്ന ഒരു സ്ട്രക്ചറിനെയാണ് നമ്മൾ ലിവർ വേർഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഹെപ്പാറ്റിക് ഓപ്സിഡയുടെ കോമൺ നെയിം എന്ന് പറയുന്നത് ലിവർ വേർഡ്സ് ആണ്. രണ്ടാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് ആന്തോസെറോട്ടെ അല്ലെങ്കിൽ ആന്തോസെറോട്ടോപ്സിഡ, ഹോൺ വേർഡ്സ് എന്നറിയപ്പെടുന്നു. അതായത് ഇറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറും കൂടി അതിൽ കാണപ്പെടുന്നതുകൊണ്ടാണ് അതിനെ നമ്മൾ ഹോൺ വേർഡ്സ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഹോൺ വേർഡ്സ് എന്ന കോമൺ നെയിമിൽ അറിയപ്പെടുന്ന ക്ലാസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്തോസെറോട്ടോപ്സിഡ എന്ന് എഴുതാൻ പറ്റണം. ഇനി മൂന്നാമത്തേതാണ് മോസൈ അല്ലെങ്കിൽ ബ്രയോപ്സിഡ. മോസസ് എന്നുള്ള കോമൺ നെയിമിൽ അറിയപ്പെടുന്നതാണ് ബ്രയോപ്സിഡ. അപ്പൊ മോസസ് എന്നുള്ള കോമൺ നെയിമിൽ അറിയപ്പെടുന്ന ഗ്രൂപ്പാണ് ബ്രയോപ്സിഡ. ഇങ്ങനെയാണ് 3 ക്ലാസ്സുകൾ വരുന്നത്. അതിൽ ആദ്യത്തെ ക്ലാസ് നോക്കാം, ഹെപ്പാറ്റിക് അല്ലെങ്കിൽ ഹെപ്പാറ്റിക് ഓപ്സിഡ.
Gametophytic plant bodies either thalloid or foliose. ഒന്നുകിൽ അത് താലസ് പോലെ ആയിരിക്കും, സബ്സ്ട്രേറ്റത്തോട് അടുപ്പിച്ച് കാണപ്പെടും, അല്ലെങ്കിൽ ഫോളിയോസ് കുറച്ച് പരന്ന ലീഫ് ലൈക്ക് സ്ട്രക്ചർ ആയിരിക്കും. അപ്പോഴും അതിലെന്ത് കാണപ്പെടുന്നില്ല? മിഡ്രിബ് കാണപ്പെടുന്നില്ല. Okay, thalloid or foliose. ഇനി always dorsi ventrally flattened structure ആയിരിക്കും. ഇനി രണ്ടാമത്തെ പോയിന്റ് ആണ് rhizoids without septa. Rhizoids root like സ്ട്രക്ചറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റൈസോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് അബ്സോർപ്ഷൻ ആൻഡ് ഫിക്സേഷൻ ആണ്. താലസിനെ ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ എന്ത് കാണപ്പെടുന്നില്ല? സെപ്റ്റ കാണപ്പെടുന്നില്ല, എസെപ്റ്റേറ്റ് ആണ്. മൂന്നാമത്തെ point, each cell contains many chloroplast. Gametophytic photosynthetic ആണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് കാണപ്പെടും? ക്ലോറോപ്ലാസ്റ്റ് കാണപ്പെടും. അപ്പൊ ഇവിടെ കുറെ ക്ലോറോപ്ലാസ്റ്റുകൾ കാണപ്പെടുന്നുണ്ട്, പക്ഷെ വിത്തൗട്ട് പൈറിനോയിഡ്സ്. ഓർത്ത് വെക്കാം, ഹെപ്പാറ്റിക് ഓപ്സിഡയിലെ ക്ലോറോപ്ലാസ്റ്റിൽ എന്ത് കാണപ്പെടുന്നില്ല? പൈറിനോയിഡ്സ് കാണപ്പെടുന്നില്ല. വിത്തൗട്ട് പൈറിനോയിഡ്സ്, അവിടെ പൈറിനോയിഡ്സ് കാണപ്പെടുന്നില്ല. Fourth point, sex organs are embedded on the dorsal surface. അപ്പൊ dorsally ventrally flattened structure ആണ്. അതിന്റെ ഡോർസൽ സർഫസിലെ എംബഡഡ് ആയിട്ടാണ് സെക്സ് ഓർഗൻസ് കാണപ്പെടുന്നത്. Sporophyte may be simple. അപ്പൊ സ്പോറോഫൈറ്റ് ഡിപ്പെൻഡന്റ് ആണ് അല്ലെ, ഗാമറ്റോഫൈറ്റിന് ഡിപ്പെൻഡബിൾ ആണ്. അപ്പൊ സ്പോറോഫൈറ്റ് സിമ്പിൾ ക്യാപ്സ്യൂൾ മാത്രം കാണപ്പെടുന്ന എക്സാമ്പിൾ റിക്സിയ. ഓർത്ത് വെക്കുക, റിക്സിയിൽ എങ്ങനെയാണ് കാണപ്പെടുന്നത്? സ്പോറോഫൈറ്റ് സിമ്പിൾ ക്യാപ്സ്യൂൾ മാത്രമാണ് കാണപ്പെടുന്നത്. Capsule foot seta and capsule, sporophyte foot seta and capsule ആയിട്ട് തരംതിരിച്ചിരിക്കുന്നത് മാർക്കാൻഷ്യ, പെല്ലിയ ആൻഡ് പോറല്ലിയിലാണ്. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെക്കുക. റിക്സിയിൽ സിമ്പിൾ ആയിട്ടുള്ള സ്പോറോഫൈറ്റ് ക്യാപ്സ്യൂൾ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. സ്പോറോഫൈറ്റ് ഫൂട്ട് സീറ്റ ക്യാപ്സ്യൂൾ ആയിട്ട് തരംതിരിച്ചിരിക്കുന്നത് മാർക്കാൻഷ്യ, പോറല്ല ആൻഡ് പെല്ലിയിലാണ്. ഓക്കെ, ഇനി ക്യാപ്സ്യൂൾസ് ലാക്ക് കോളുമല്ല. എന്താണ് കോളുമല്ല എന്ന് പറഞ്ഞാൽ? സെൻട്രൽ ആയിട്ടുള്ള ഒരു സ്റ്റെറൈൽ സ്ട്രക്ചറിനെയാണ് നമ്മൾ കോളുമല്ല എന്ന് പറയുന്നത്. അത് സ്പോർസിന്റെ ഡിസ്പേഴ്സലിന് ഹെൽപ്പ് ചെയ്യുന്ന സ്ട്രക്ചറാണ്. അപ്പൊ ഇവിടെ ലിവർ വേർഡ്സിൽ അല്ലെങ്കിൽ ഹെപ്പാറ്റിക് ഓപ്സിഡയിൽ എന്ത് കാണപ്പെടുന്നില്ല? കോളുമല്ല കാണപ്പെടുന്നില്ല. ഇതൊക്കെയാണ് അതിന്റെ ക്യാരക്ടേഴ്സ് വരുന്നത്. ഇതാണ് Riccia, Marchantia and Porella. Next, Hepatica അല്ലെങ്കിൽ ഹെപ്പാറ്റിക് ഓപ്സിഡയെ നമ്മൾ നാല് ഓർഡേഴ്സ് ആയിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. Calobryales, Jungermanniales, Sphaerocarpales, then Marchantiales. അങ്ങനെ നാല് ഓർഡർ ആയിട്ടാണ് തരംതിരിച്ച് വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ക്ലാസ് ആണ് ആന്തോസെറോട്ടെ അല്ലെങ്കിൽ ആന്തോസെറോട്ടോപ്സിഡ അല്ലെങ്കിൽ ഹോൺവേർഡ്സ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഹോൺവേർഡ്സ് എന്നുള്ള കോമൺ നെയിം വരുന്നതാണ് ആന്തോസെറോട്ടോപ്സിഡ, ഓർത്ത് വെക്കുക. Gametophytic plant body is simple thalloid and thallus is dorsi ventral side ഉണ്ട്. ഡോർസൽ സൈഡും വെൻട്രൽ സൈഡും ഉണ്ട്. പക്ഷെ എന്ത് കാണപ്പെടുന്നില്ല അവിടെ? എയർ ചേമ്പേഴ്സ് കാണപ്പെടുന്നില്ല.
No internal differentiation of tissues. അപ്പം താലസിന്റെ ക്രോസ് സെക്ഷൻ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോർട്ടെക്സ്, മെഡുല എന്നുള്ള ഇന്റേണൽ ഡിഫറൻസിയേഷൻ ഒന്നും കാണപ്പെടുന്നില്ല. മാസ് ഓഫ് സെൽസ് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. Scales are absent in the thallus. Scale leaves കാണപ്പെടുന്നില്ല താലസിൽ. Each cell of the thallus possess single large chloroplast with a pyrenoid. അപ്പൊ ഇവിടെ ഒരു ക്ലോറോപ്ലാസ്റ്റ് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അതെങ്ങനെയായിരിക്കും? പൈറിനോയിഡ് ഉണ്ട്, പൈറിനോയിഡ് പ്രസന്റ് ആണ്. അപ്പം ആന്തോസെറോട്ടോപ്സിഡിലെ പൈറിനോയിഡ്സ് കാണപ്പെടുന്നുണ്ട്. Sporophyte is cylindrical, only partially dependent on gametophyte. It is differentiated into a bulbous foot and a cylindrical capsule. Seta is meristematic. അപ്പൊ ഇവിടെ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള ഒരു ക്യാപ്സ്യൂളും ബൾബസ് ആയിട്ടുള്ള സ്വള്ളൻ ആയിട്ടുള്ള ഒരു ഫൂട്ടാണ് കാണപ്പെടുന്നത്. സീറ്റ മെരിസ്റ്റമാറ്റിക് ആണ്. അതാണ് അതിന്റെ പ്രത്യേകത. Next point, endothecium forms the sterile central column. Endothecium sterile central column അല്ലെങ്കിൽ കോളുമല്ല. അപ്പൊ ഇവിടെ കോളുമല്ല പ്രസന്റ് ആണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ ആന്തോസെറോട്ടോപ്സിഡിന്റെ പ്രത്യേകത. ഇനി ആന്തോസെറോട്ടോപ്സിഡ ഒരു ഓർഡർ ആയിട്ട് മാത്രമേ തരംതിരിച്ചിരിക്കുന്നു, ഒരു ഓർഡർ ആയിട്ട് മാത്രമേ തരംതിരിച്ചിട്ടുള്ളൂ. അതാണ് ആന്തോസെറോട്ടൈൽസ്. ഓക്കെ, ആന്തോസെറോട്ടൈൽസ്, ഇതാണ് ആന്തോസെറോട്സ്. നെക്സ്റ്റ് വരുന്നതാണ് class 3, Mossae or Bryopsida. Mosses എന്നുള്ള കോമൺ നെയിമിൽ അറിയപ്പെടുന്നതാണ് Bryopsida. Gametophyte is differentiated into a prostrate protonema and an erect gametophore. അപ്പൊ ഒരു രണ്ട് സ്ട്രക്ചർ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഒരു പ്രോസ്ട്രേറ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടോണിമയും ഇറക്റ്റ് ആയിട്ടുള്ള ഒരു ഗാമറ്റോഫോറും. ഇനി gametophore is foliose, differentiated into an axis and lateral appendages like leaves. അപ്പോൾ ഒരു ഇറക്റ്റ് സ്റ്റെമ്മും ലാറ്ററൽ ആയിട്ട് ലീവ്സ് പോലുള്ള അപ്പൻഡേജസും കാണപ്പെടുന്നുണ്ട്. ലീവ്സിനകത്ത് മിഡ്രിബ് കാണപ്പെടുന്നില്ല. Third point, rhizoids multicellular with oblique septa. അപ്പോൾ റൈസോയിഡ്സ് ഇവിടെ മൾട്ടി സെല്ലുലാർ ആണ്, വിത്ത് ഒബ്ലിക് സെപ്റ്റ ആണ് കാണപ്പെടുന്നത്. Elaters are absent and the capsule of sporangium. Elaters ഇവിടെ ആബ്സെന്റ് ആണ്. Sex organs are produced in separate branches. Sex organs male sex ഓർഗനും female sex ഓർഗനും separate ബ്രാഞ്ചസിലാണ് produce ചെയ്യുന്നത്. Immersed in the group of leaves. അപ്പോൾ ലീഫ് ലൈക്ക് സ്ട്രക്ചർ ഉണ്ട് അല്ലേ, അതായിട്ട് ഗാമറ്റോഫോറിലെ ലീഫ് ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അത് സറൗണ്ട് ചെയ്തിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ബ്രാഞ്ചസിലാണ് മെയിൽ സെക്സ് ഓർഗനും ഫീമെയിൽ സെക്സ് ഓർഗനും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് മോസസിന്റെ പ്രത്യേകത. മോസസിന് മൂന്ന് ഓർഡറാണുള്ളത്: Bryales, Andreales and Sphagnales. Bryales, Andreales, Sphagnales എന്നുള്ള മൂന്ന് ഓർഡറായിട്ടാണ് ക്ലാസ് ബ്രയോപ്സിഡ തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കിയത് ബ്രയോഫൈറ്റ്സിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. അപ്പം ഇവിടെ പ്രത്യേകതകളുണ്ട്, ഓരോ ക്ലാസ്സിനും സ്പെസിഫിക് ആയിട്ടുള്ള പ്രത്യേകതകളുണ്ട്, അതിന്റെ ഡിവിഷൻ ഉണ്ട്, അതിന്റെ കോമൺ നെയിംസ് ഉണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കണം. ക്ലിയർ ആയോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Annulus of moss capsule separates. അപ്പൊ മോസ് ക്യാപ്സ്യൂളിലെ ആനുലസ് എന്നുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്, അത് എന്തിനാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്?
Option A, operculum and columella. Option B, theca and columella. Option C, theca from operculum. None of the above. നാല് ഓപ്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് തീക്ക ഫ്രം ഒപ്പർക്കുലം. തീക്കയെ ഒപ്പർക്കുലത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന സ്ട്രക്ചർ ആണ് എന്ത് പറയുന്നത്? ആനുലസ് എന്ന് പറയുന്ന സ്ട്രക്ചർ. അതായത് the mature sporophyte is differentiated into foot, seta and capsule. ആ ക്യാപ്സ്യൂളിനകത്താണ് സ്പോർസ് പ്രൊഡ്യൂസ് ചെയ്യുക. Capsule contains apophysis, theca, operculum and annulus. അപ്പൊ എന്താണ് അപ്പോഫൈസിസ്? ക്യാപ്സ്യൂളിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്റ്റെറൈൽ പാർട്ടിനെയാണ് നമ്മൾ എന്ത് പറയുക? അപ്പോഫൈസിസ് എന്ന് പറയാം. അപ്പം ക്യാപ്സ്യൂളിനകത്താണ് സ്പോർസ് കാണപ്പെടുക. അതിന്റെ ഏറ്റവും ബേസിക് കാണപ്പെടുന്ന സ്റ്റെറൈൽ പാർട്ടാണ് അപ്പോഫൈസിസ്. നെക്സ്റ്റ് വരുന്നതാണ് theca. Theca is the spore bearing part located between apophysis and operculum. അപ്പോഫൈസിസിനും ഒപ്പർക്കുലത്തിനും ഇടയിൽ കാണുന്ന സ്പോർ ബിയറിംഗ് പാർട്ടിന് പറയുന്ന പേരാണ് തീക്ക. ക്ലിയർ ആയോ? അപ്പൊ സ്പോർസ് കാണപ്പെടുന്നത് എവിടെയാണ്? തീക്കയിലാണ് കാണപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ പാർട്ടാണ് operculum. Operculum is the upper dome shaped part that has the peristome teeth below it. അപ്പൊ ഒപ്പർക്കുലം എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പിൽ കാണപ്പെടുന്ന ഒരു ഡോം ലൈക്ക് സ്ട്രക്ചർ ആണ്. അപ്പൊ ഈ ഒപ്പർക്കുലത്തിന്റെ ഫംഗ്ഷൻ എന്താ? സ്പോർസ് മെച്ചുവർ ആകുമ്പോൾ അതിന്റെ ഡെഹിസൻസിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാന്നുള്ളതാണ് ഈ ഒപ്പർക്കുലത്തിന്റെ ഫംഗ്ഷൻ. ഇനി ആനുലസ് എന്ന് പറയുന്നത് it is a constructed area that separate theca from the operculum. അപ്പൊ ആനുലസ് എന്ന് പറയുന്നത് തീക്കയെയും ഒപ്പർക്കുലത്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഒരു കുഴിഞ്ഞൊരു ഏരിയനെയാണ് നമ്മൾ ആനുലസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ആനുലസിൽ വരുന്ന കൺട്രാക്ഷൻ ആണ് എന്ത് ചെയ്യുന്നത്? ഒപ്പർക്കുലം തുറക്കാനും സ്പോർസ് ഡിസ്പോസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആനുലസ് എന്താണ്? ആനുലസിന്റെ function that separate theca from operculum. Correct option എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. The annulus separate theca from operculum. അപ്പൊ മനസ്സിലായോ? ക്യാപ്സ്യൂളിന്റെ വരുന്ന ഭാഗങ്ങൾ അപ്പോഫൈസിസ് വരുന്നുണ്ട്, തീക്ക വരുന്നുണ്ട്, ഒപ്പർക്കുലം വരുന്നുണ്ട് അല്ലെ? അതില് തീക്കയെയും ഒപ്പർക്കുലത്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു കൺസ്ട്രക്റ്റഡ് ഏരിയ ആണ് ആനുലസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തീക്കയാണ് ആക്ച്വലി സ്പോർസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതിൽ ഒപ്പർക്കുലം എന്ന് പറയുന്നത് അതിന്റെ ഡെഹിസൻസിന് സഹായിക്കുന്ന ഒരു അടപ്പിനെയാണ് നമ്മൾ ഒപ്പർക്കുലം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? Next question, select the incorrect statement in reference to bryophytes. Bryophytes ആയിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. Option A, bryophytes are amphibians of plant kingdom. Second, the independent plant body of bryophyte is the sporophytic generation. Third option, they are non vascular plants. Fourth option, more than one of the above. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ? ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. Incorrect statement. അപ്പൊ ബ്രയോഫൈറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? ആംഫിബിയൻസ് ഓഫ് പ്ലാന്റ് കിങ്ഡം അല്ലെ? അത് കറക്റ്റ് ആണ്. ആംഫിബിയൻസ് ഓഫ് പ്ലാന്റ് കിങ്ഡം ആണ്. The independent plant body is sporophyte. Correct ആണോ? അല്ല.
ഇൻഡിപെൻഡന്റ് പ്ലാന്റ് ബോഡി എന്ന് പറയുന്നത് എന്താണ്? ഗ്യാമറ്റോഫൈറ്റ് ആണ്. അപ്പൊ ബ്രയോഫൈറ്റ്സിലെ ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻസ് കാണിക്കുന്നുണ്ട്. അതിൽ ഡോമിനന്റ് ഫേസ് എന്ന് പറയുന്നത് ഹാപ്ലോയിഡ് ആയിട്ടുള്ള ഗ്യാമറ്റോഫൈറ്റിക് ഫേസ് ആണ്. ഗ്യാമറ്റോഫൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? സ്പോറോഫൈറ്റ്. അപ്പൊ ഇൻഡിപെൻഡന്റ് ആണോ? അല്ല, ഡിപ്പെൻഡന്റ് ആണ്. അപ്പൊ കറക്റ്റ് ഓപ്ഷൻ ബി ആണ് വരിക ആൻസർ. അതായത് റോങ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ക്ലിയർ ആയോ? റോങ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ക്ലിയർ? അപ്പം നിങ്ങൾക്ക് ബ്രയോഫൈറ്റ്സ് എന്നുള്ള ടോപ്പിക്കിലെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കണം. നമ്മൾ സെറ്റിന് പ്രിപ്പയർ ചെയ്യുമ്പം എപ്പോഴും ഓരോ കണ്ടന്റിലും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കണം. കാരണം നമുക്ക് റീസെന്റ് ആയിട്ട് സെറ്റിൽ വരുന്ന മാറ്റങ്ങളിൽ ഒന്നാണ് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരിക. അപ്പൊ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടന്റ് നന്നായിട്ട് മനസ്സിലാകണം. അത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കണം. ഓക്കെ, അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്, സെറ്റസ്ട്ര 3.0. നമ്മളുടെ ബാച്ചിന്റെ പ്രത്യേകത സെറ്റിന് നിങ്ങളെ പ്രാപ്തരാക്കുന്ന വിധത്തിലുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് കൂടാതെ ലൈവ് സെക്ഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ലൈവ് സെക്ഷൻസ് ആണ് ഉള്ളത്. ഇതിന് പുറമെയാണ് നമ്മൾ വീക്കിലി റിവിഷൻ എക്സാംസ് നടത്തുന്നത്. അപ്പോൾ ഓരോ വീക്കിലും സ്റ്റുഡൻസിന് പഠിച്ച കാര്യങ്ങൾ അവർക്ക് തന്നെ സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെല്ലാം പുറമെ ഒരു മെന്റർ സപ്പോർട്ട് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സബ്ജക്ട് വൈസ് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെന്ററോട് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ട് പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തവണത്തെ സെറ്റ് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. ലോങ് ബാച്ചിൽ ജോയിൻ ചെയ്യാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിന് ചാനൽ ഫോളോ ചെയ്യുക. Thank.